റേഞ്ച് റോവറിനൊക്കെ മുപ്പത്തയ്യായിരം, മുപ്പത്തൊന്നായിരം. ചെറിയ ചെറിയ ആക്സിഡൻ്റൊക്കെ ആയ വണ്ടികളാട്ടോ. നമ്മൾ നേരത്തെ കണ്ട അവിടെയാണ് തിരക്കുള്ളത്. ഇവിടെ അത്ര തിരക്കൊന്നുമില്ല. ഇവിടെ ഒരു സൈലൻ്റ് ആണോ. കുറച്ച് വില കുറവുണ്ട് തോന്നുന്നു ഇവിടെ. വലിയ വലിയ മോഡൽസാണുള്ളൂ കേട്ടോ, ചെറിയ മോഡലുകളൊന്നുമില്ല. ഒക്കെ വേറെ ഏതോ രാജ്യത്തിന് ചെറിയ ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് വന്ന വന്ന വണ്ടികളാണ്.
Wasu sabon lori da za ka sai ke gaku. Eh, ka gani ai. Wasu na jin kagan Benz na yi. Eh, wanga wanga wanga.
ഇത് കണ്ടില്ലേ, ഒരു സൈഡ് ഫുള്ള് ആക്സിഡൻറ്റാ. ഇതൊക്കെ റിപ്പയർ ചെയ്തിട്ട് റെഡിയാക്കണം. നല്ല വണ്ടിയാട്ടോ.